പുരുഷ വന്ധ്യത, അതല്ലെങ്കിൽ മെയിൽ സെക്ഷൽ ഡിസോർഡേഴ്സ്, ഇതാണ് ഇന്നത്തെ സബ്ജക്റ്റ്. അപ്പോൾ ഇതിന് പലതരത്തിലുള്ള കാരണങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇന്ന് ഇന്ത്യയിൽ ഇത് എത്രത്തോളം മെയിൽ ഇൻഫെർട്ടിലിറ്റി പ്രോബ്ലംസ് ഉണ്ട് എന്നുള്ളത് നമുക്ക് നോക്കിയാൽ അറിയാൻ പറ്റും. അതിൻ്റെ കണക്കുകൾ നോക്കിയാൽ അറിയാം. അതായത് 10 മുതൽ 15% വരെ മാരീഡ് കപ്പിൾ ഇന്ന് ഫെർട്ടിലിറ്റി അനുഭവിക്കുന്ന ആളുകളാണ്. കുട്ടികളില്ലാത്ത പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന പല തരത്തിലുള്ള കാരണങ്ങളാവാം അതിന്. ഇതിലൊരു 40 to 50% സ്ത്രീകളിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. 30 മുതൽ 40% വരെ പുരുഷന്മാരുടെ പ്രോബ്ലം കൊണ്ടും കുട്ടികളില്ലാതിരിക്കാം. ഇന്ന് ഇന്ത്യയിൽ 27.5 മില്യൺ കപ്പിൾസ് ഈ ഒരു പ്രോബ്ലം ഫേസ് ചെയ്യുന്നുണ്ട്, കുട്ടികളില്ലാത്ത പ്രശ്നം ഫേസ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിൻ്റെ റീസൺസ് നോക്കിക്കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് മെയിൽ ഇൻഫെർട്ടിലിറ്റി? അപ്പൊ നമ്മളിന്ന് സംസാരിക്കുന്നത് സ്ത്രീകളുടെ വന്ധ്യതയെ കുറിച്ചല്ല, പുരുഷന്മാരുടെ പ്രശ്നങ്ങളെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അപ്പൊ ഇതിന്റെ കാരണങ്ങൾ നമ്മളൊന്ന് പരിശോധിച്ചാൽ ഒന്ന് നമ്മളുടെ ലൈഫ് സ്റ്റൈൽ തന്നെയാണ്, ജീവിത ശൈലിയിൽ വന്ന മാറ്റം. ഇപ്പൊ നമ്മൾ ഹോർമോൺ ട്രീറ്റഡ് ആയിട്ടുള്ള ഫുഡുകൾ, പ്രിസർവേറ്റീവ്സും അഡിക്റ്റീവ്സും കളറിങ്സും ഒക്കെ അടങ്ങിയിട്ടുള്ള ജങ്ക് ഫുഡുകൾ ധാരാളമായിട്ട് കഴിക്കുക, അതുപോലെ തന്നെ രാത്രി ലേറ്റ് നൈറ്റായിട്ട് ഭക്ഷണം കഴിക്കുക, ഉറക്കം കൃത്യമല്ലാതിരിക്കുക, സ്ട്രെസ് കൂടുതലുണ്ടാകുക. അപ്പൊ നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ വന്ന മാറ്റം, പ്രകൃതിയിൽ വന്ന മാറ്റം, ഇതെല്ലാം ഇതിനൊരു കാരണമാണ്. അതുപോലെ തന്നെ ഹോർമോൺ വ്യതിയാനങ്ങൾ, ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന പുരുഷ ഹോർമോണിൽ വരുന്ന, അതല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ വേണ്ട ഹോർമോണുകൾ, പുരുഷ ഹോർമോണുകളുമായി ബന്ധപ്പെട്ട മറ്റു ഹോർമോണുകളുടെയൊക്കെ വ്യതിയാനം അതിനൊരു പ്രശ്നമായിട്ട് സംഭവിക്കാറുണ്ട്. ഇത് കൂടാതെ നമ്മുടെ ഹെൽത്ത് കണ്ടീഷൻസ്, ഇപ്പോൾ ഏജിങ് ഒരു പ്രശ്നമാണ്. ഇപ്പോൾ ഓവർ വെയ്റ്റഡ് ആയിട്ടുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ അതിനൊരു കാരണമായിട്ട് വരാം. അതല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള ലൈഫ് സ്റ്റൈൽ ഡിസീസസ്, പ്രത്യേകിച്ച് തൈറോയിഡ്, അതല്ലെങ്കിൽ ഡയബറ്റിക്സ് പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം നമ്മുടെ സെക്ഷൽ കംഫർട്ടിനെ ബാധിക്കുന്നതാണ്. അതല്ലെങ്കിൽ സെക്ഷൽ ഡിസോർഡേഴ്സിന് ഒരു കാരണമായിട്ട് പറയാം. സ്ട്രെസ് ആൻഡ് ആങ്സൈറ്റി ഇന്ന് ഏറ്റവും കൂടുതൽ ഫ്രീ ആയിട്ട് ലഭിക്കുന്ന ഒരു കാര്യമാണ്. നമുക്ക് മനുഷ്യന്മാർക്ക് എപ്പോഴും ഓവർ സ്ട്രെസ്സാണ്, അതല്ലെങ്കിൽ ഒരു ഉത്കണ്ഠ. അത് ഇപ്പോഴത്തെ ലൈഫ് സ്റ്റൈലായിട്ട് ബന്ധപ്പെട്ടിട്ട് തന്നെയാണ്, ജീവിതവുമായി ബന്ധപ്പെട്ട് അത്തരം ഉത്കണ്ഠയും ആശങ്കയും ഒക്കെ ധാരാളമായിട്ട് അനുഭവിക്കുന്ന ഒരു കാലത്തിലാണ്. പ്രത്യേകിച്ച് ചിലപ്പോൾ ജോലി സംബന്ധമായിരിക്കാം, അതല്ലെങ്കിൽ ഫാമിലി സംബന്ധമായിരിക്കാം, അങ്ങനെ ഒരുപാട് തരത്തിലുള്ള സ്ട്രെസ്സുകൾ അനുഭവിക്കുന്ന ആളുകളാണ്. ഇതിനൊരു വലിയ ഘടകമാണ്. പ്രത്യേകിച്ച് സെക്ഷൽ ഫങ്ഷൻസ് കൃത്യമായി നടക്കണമെന്നുണ്ടെങ്കിൽ സ്ട്രെസ് വളരെ കുറവായിരിക്കണം. എപ്പോഴും ഒരു ബാലൻസ്ഡ് മൂഡ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടെങ്കിൽ മാത്രമാണ് സെക്ഷൽ ഡ്രൈവ് ഒക്കെ ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ ഫിസിക്കൽ ഫാക്ടേഴ്സ്, ചിലപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ഫിസിക്കൽ കണ്ടീഷൻസ് ഡാമേജ് സംഭവിക്കാം, ചില ആക്സിഡൻസിൽ സംഭവിക്കാം, അതല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ധാരാളം ആന്റിബയോട്ടിക്സ് ഒക്കെ ഉപയോഗിച്ചതിന് ശേഷമുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഇൻഫെക്ഷൻസ്, ഇതൊക്കെ ഇതിനൊരു കാരണമായിട്ട് വരും. അതൊന്നും കൂടെ ഒന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ഒന്ന് നമ്മുടെ വൃഷണത്തിൽ വരുന്ന ക്യാൻസർ പോലുള്ള അസുഖങ്ങൾ, അതുപോലെ തന്നെ വെരിക്കോസ് പോലുള്ള പ്രശ്നങ്ങൾ വൃഷണത്തിലുണ്ടാകുന്ന പ്രോബ്ലംസ് ആണ്. അതുകൂടാതെ വൃഷണത്തിൽ ഇൻഫെക്ഷൻസ് ഉണ്ടാവുക, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സ്ട്രെസ്, അമിതമായ ഉത്കണ്ഠ, അതുപോലെ തന്നെ സ്ട്രെസ്സൊക്കെ ഉണ്ടാവുക. പിന്നെ ജനറ്റിക് ഡിസോർഡർ ഉണ്ടാവും, നമ്മളുടെ പാരമ്പര്യമായിട്ടുള്ള ചില ഡിസോർഡറുകളും ഇതുപോലെ തന്നെ കുട്ടികളില്ലാതിരിക്കാൻ ഒരു കാരണമാവാം. അടുത്ത ജനറേഷൻ ഉണ്ടാവാതിരിക്കാൻ ജനറ്റിക് ഡിസോർഡേഴ്സും ഒരു വലിയ കാരണമാണ്. സ്റ്റിറോയിഡിന്റെ എക്സസീവ് ആയിട്ടുള്ള യൂസ്, അമിതമായി സ്റ്റിറോയിഡ് ഉപയോഗം, അതുപോലെ തന്നെ ഏജ് ഓവർ ആവുക. ഒരു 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 പ്രായം കഴിഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമുക്ക് പുരുഷ ഹോർമോണുകളുടെയൊക്കെ അളവ് കുറഞ്ഞു വന്നാലും അതൊക്കെ കുട്ടികളില്ലാതെ ഇരിക്കാൻ ഒരു കാരണമായിട്ട് പറയാം. ഫിസിക്കൽ ഡാമേജ്, ഏതെങ്കിലും തരത്തിലുള്ള ആക്സിഡന്റ് പോലുള്ള കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ട് വൃഷണത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രോബ്ലംസ് സംഭവിച്ചാലും ഈ ഒരു എറർ നമുക്ക് സംഭവിക്കാം. അതുപോലെ ഇപ്പൊ സ്മോക്കിംഗ്, ആൽക്കഹോൾ കൺസപ്ഷൻ ഒക്കെ ഉള്ള ആളുകൾ, അമിതമായി മദ്യപിക്കുകയും പുകവലിക്കുന്ന ആളുകൾക്ക് കുട്ടികൾ ഉണ്ടാകില്ല എന്നല്ല പറയുന്നത്. ഇപ്പോൾ പുകവലിക്കുന്ന ആളുകൾക്കും മദ്യപിക്കുന്ന ആളുകൾക്കൊക്കെ കുട്ടികളുണ്ട്. പക്ഷേ നിങ്ങൾ ഇൻഫെർട്ടിലിറ്റി അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ, മെയിൽ ഇൻഫെർട്ടിലിറ്റി അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് സ്മോക്കിങ്ങോ അതുപോലെ തന്നെ ആൽക്കഹോൾ കൺസപ്ഷനൊക്കെ ഉണ്ടെങ്കിൽ അത് അവോയ്ഡ് ചെയ്തില്ലെങ്കിൽ ഇതിനെ ബാധിക്കും. കാരണം കുട്ടികളില്ലാതിരിക്കാൻ അതൊരു കാരണമാവും. എന്ന് വിചാരിച്ചിട്ട് ഇപ്പം കുടിക്കുകയും വലിക്കുകയൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് കുട്ടികളുണ്ട് എന്ന് പറയുമ്പോൾ ഇതില്ലാതിരിക്കുന്ന ആളുകൾ അത് ശ്രദ്ധിച്ചെങ്കിൽ മാത്രമാണ് നല്ല സ്പേം കൗണ്ടും ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും ഒക്കെ കറക്റ്റായിട്ട് വരുള്ളൂ. അപ്പോൾ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഓവർ വെയിറ്റഡ് ആയിരിക്കുക, ഒബിയസ് ആയിരിക്കുക, അതൊരു തടസ്സമായിട്ട് വരും. അതുപോലെ ഓവർ ഹീറ്റ്, നമ്മൾ ചിലപ്പോൾ ഒരു പക്ഷേ നമ്മുടെ ജോലിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മൾ ചിലപ്പോൾ അമിത ഹീറ്റ് അനുഭവിക്കുന്ന സ്ഥലങ്ങളിൽ ജോലിയെടുക്കുക, ഏതെങ്കിലും തരത്തിലുള്ള ഫാക്ടറികളിൽ ജോലിയെടുക്കുക, അതല്ലെങ്കിൽ ഇപ്പോൾ ലോങ് ഡ്രൈവ് ഒക്കെ ചെയ്യുന്ന ഹെവി വെഹിക്കിൾസ് ഒക്കെ ഡ്രൈവ് ചെയ്യുന്ന ആളുകൾ, അപ്പോൾ അത് ലെഡ്, കാഡ്മിയം പോലുള്ള ലോഹങ്ങളുമായി സമ്പർക്കം പുലർത്തുന്ന ആളുകൾ, ഓവർ ഹീറ്റ്, കൂടുതൽ ചൂടിൽ ജോലി ചെയ്യുന്ന ആളുകൾ, ഇവർക്കൊക്കെ ഈ ഒരു പ്രശ്നം സംഭവിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ റെസ്പിറേറ്ററി പ്രോബ്ലംസ് ഉള്ള ആളുകൾ, ശ്വസന സംബന്ധമായ പ്രശ്നങ്ങളുള്ള ആളുകൾക്കും ഒരു പരിധി വരെയും ഇതിന്റെ ഒരു കാരണമായിട്ട് പറയുന്നു. ഡയബറ്റിക്, അതുപോലെ തന്നെ തൈറോയ്ഡ്, ലൈഫ് സ്റ്റൈൽ ഡിസീസസ് ആയിട്ടുള്ള ഈ രണ്ട് പ്രശ്നങ്ങളുണ്ടെങ്കിലും ഒരു പരിധി വരെയും അത് ഇൻഫെർട്ടിലിറ്റിക്ക് ഒരു കാരണമായിട്ട് വരുന്നുണ്ട്, വന്ധ്യതയ്ക്ക് ഒരു കാരണമായിട്ട് പറയുന്നുണ്ട്.
അപ്പൊ ഇതിൽ പ്രധാനമായും ഹോർമോണൽ വേരിയേഷൻസ് ആണ്. കാരണം പുരുഷ ഹോർമോൺ കൃത്യമായി ഉണ്ടാക്കിയെടുത്തെങ്കിൽ മാത്രമാണ് ഈ വന്ധ്യത കുറയുള്ളൂ. അപ്പോൾ വന്ധ്യതയുടെ കാരണങ്ങൾ ഇതൊക്കെയാണെന്നുണ്ടെങ്കിലും ഇതുകൊണ്ട് സംഭവിക്കുന്നത് എന്താണ്? ഇതുകൊണ്ട് സംഭവിക്കുന്നത് നമ്മുടെ ബീജത്തിന്റെ കൗണ്ട് കുറയുക, ബീജത്തിന്റെ ചലനം കുറയുക, അതിന് ഷേപ്പില്ലാതെ വരിക, ഇതൊക്കെയാണ് സംഭവിക്കുക. അപ്പോൾ ബീജത്തിന് ഒരു പ്രത്യേക ഷേപ്പും അതിന് ചലനവും അതിന് കൗണ്ടും ഒക്കെ ഉണ്ട്. അപ്പൊ ഇത് കൃത്യമായി നടക്കാതെ വരുന്നത് കൊണ്ടാണ് നമുക്ക് എന്ത് ചെയ്യാത്തത്, പുരുഷന്മാർക്ക് സ്ത്രീകളെ ഗർഭം ധരിപ്പിക്കാൻ സാധിക്കാതെ വരുന്നതിന്റെ കാരണം ഈ പറയുന്നതാണ്. അപ്പൊ അതിന്റെ വലിയ കാരണങ്ങൾ ലൈഫ് സ്റ്റൈലുമായി ബന്ധപ്പെട്ട് വരേണ്ട മാറ്റങ്ങൾ പറഞ്ഞു. അതല്ലെങ്കിൽ നമ്മളുടെ വൃഷണത്തിനുണ്ടാകുന്ന വീക്കവും അതിനുണ്ടാകുന്ന ഇൻഫെക്ഷൻസും കാര്യങ്ങളൊക്കെ നമ്മൾ സൂചിപ്പിച്ചു. പക്ഷെ ഇതുകൊണ്ട് സംഭവിക്കുന്നത് എന്താണ്? നമുക്ക് നല്ല കൗണ്ട് ഉണ്ടാവില്ല, നല്ല ചലനം കിട്ടില്ല, അതുപോലെ തന്നെ ഷേപ്പ് ഉണ്ടാവില്ല. ഈ മൂന്ന് കാരണങ്ങൾ വന്ന് സംഭവിച്ചാൽ, അതല്ലെങ്കിൽ തൈറോയ്ഡ് ഹോർമോണിൽ വ്യതിയാനം ഉണ്ടാവുക, ഇങ്ങനെയുള്ള കാരണങ്ങൾ വന്ന് സംഭവിക്കുന്നത് കൊണ്ടാണ് ഈ ബീജം അണ്ഡവുമായി ചേർന്ന് അവിടെ കുട്ടികൾ ഉണ്ടാകുക എന്ന് പറയുന്ന പ്രോസസ്സ് നടക്കാതെ വരുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഈ ഹോർമോണുകൾ വർക്ക് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതിപ്പോ പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് ആണ് ആക്ച്വലി ഈ ഒരു FSH അതുപോലെ തന്നെ LH. FSH എന്ന് പറയുന്നത് ഫോളിക്കൽ സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ ആണ്. അതുപോലെ തന്നെ ലൂട്ട്നൈസിങ് ഹോർമോൺ എന്ന് പറയും. ഈ രണ്ട് ഹോർമോണുകൾ പിറ്റ്യൂട്ടറി ഗ്ലാൻഡിന്റെ സഹായത്തോടു കൂടി ഇത് വൃഷ്ണത്തിൽ എന്ത് വേണം, ടെസ്റ്റിസ്ട്രോൺ എന്ന് പറയുന്ന മെയിൽ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കാൻ ഇങ്ങനെ ഒരു പ്രോസസ്സ് അവിടെ വേണം. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ ഹൈപ്പോതലാമസിൽ നിന്നും പിറ്റ്യൂട്ടറി ഗ്ലാൻഡിലേക്ക് ഇതിനൊരു മെസ്സേജ് പോണമെന്നുണ്ടെങ്കിൽ അവിടെ എന്ത് വേണം? അവിടെ ഗോണഡോട്രോപ്പിൻ എന്ന് പറയുന്ന ഒരു ഹോർമോൺ ഉൽപ്പാദിപ്പിക്കും. അപ്പൊ ഇതെല്ലാം ഹോർമോണുകളാണ്. പ്രത്യേകിച്ച് ഈ പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് എന്ന് പറയുന്നത് മാസ്റ്റർ ഗ്ലാൻഡ് എന്ന് പറയും. ഏറ്റവും കൂടുതൽ മീൻസ് പ്രധാനപ്പെട്ട ഒരു ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്ലാൻഡാണ്. സോ അപ്പോൾ ഇവിടെ ഹൈപ്പോതലാമസിൽ നിന്ന് കൃത്യമായി മെസ്സേജ് കിട്ടണമെന്നുണ്ടെങ്കിൽ അവിടെ ഒരു ഹോർമോൺ ഉൽപ്പാദിപ്പിക്കണം, ഗോണോട്രോപ്പിൻ എന്ന് പറയുന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കണം. അത് ഉൽപ്പാദിപ്പിച്ചെങ്കിൽ മാത്രമാണ് പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് എന്ത് ചെയ്യുള്ളൂ, ഈ പറയുന്ന FSHും അതുപോലെ തന്നെ LH ഇതിനെ രണ്ടിനെയും നമുക്കവിടെ ടെസ്റ്റിസ്ട്രോൺ എന്ന് പറയുന്ന ഹോർമോൺ ഉൽപ്പാദനത്തിന് വേണ്ടി സപ്പോർട്ട് ചെയ്ത് നിർത്തുള്ളൂ. അപ്പോൾ വേണ്ടത്ര ടെസ്റ്റിസ്ട്രോൺ എന്ന് പറയുന്ന മെയിൽ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നില്ലെങ്കിൽ സ്വാഭാവികമായും ഇത് തിരിച്ചും സംഭവിക്കും. അപ്പൊ ഇതെല്ലാം ഇന്റർ കണക്റ്റഡ് ആണ്. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ബാലൻസ്ഡ് സിസ്റ്റത്തിൽ പോയെങ്കിൽ മാത്രമേ, അതുകൊണ്ടാണ് എപ്പോഴും സെക്ഷൽ സംബന്ധമായ കാര്യങ്ങൾക്ക് എപ്പോഴും നമുക്കൊരു ബാലൻസ്ഡ് മൂഡ് വേണം എന്ന് പറയുന്നത്. ബ്രെയിനിന് ഇത്തരം കാര്യങ്ങൾ ചെയ്യാനായിട്ട് എപ്പോഴും അതിനൊരു മെസ്സേജ് കൊടുക്കാനൊക്കെ നമുക്കെപ്പോഴും ഒരു എന്താണ് ഒരു ഫ്രഷ് മൂഡ് കിട്ടണം, ഡോപ്പോമിൻ എന്ന് പറയുന്ന ഹോർമോണിന്റെ ഉൽപ്പാദനമൊക്കെ നടക്കണം. അപ്പൊ അതുകൊണ്ടാണ് ഭക്ഷണത്തിൽ ഡാർക്ക് ചോക്ലേറ്റ് പോലുള്ള കാര്യങ്ങളൊക്കെ ഈ ഡോപ്പോമിൻ എന്ന് പറയുന്ന ഹോർമോണിന്റെ ഉൽപ്പാദനത്തിനൊക്കെ വേണ്ടിയിട്ടാണ് അത്തരം ഭക്ഷണങ്ങളൊക്കെ ഉപയോഗിക്കാൻ പറയുന്നത്. സോ എനിവേ, അപ്പൊ ഇതൊരു വലിയ കാരണമാണ്. ഈ ഹോർമോണൽ ചേഞ്ചസ് വലിയൊരു കാരണമാണ്. അപ്പൊ ഈ ടെസ്റ്റിസ്ട്രോൺ എന്ന് പറയുന്ന മെയിൽ ഹോർമോൺ വേണ്ടത്ര രീതിയിൽ ഉൽപ്പാദിപ്പിച്ചില്ലെങ്കിൽ എന്ത് പറ്റും? സ്വാഭാവികമായും നമുക്ക് അതിന്റെ കുറേ ലക്ഷണങ്ങൾ നമ്മുടെ ശരീരത്തിൽ കാണാം. നമുക്ക് മുടി കൊഴിച്ചിലുണ്ടാവും, അതുപോലെ തന്നെ ശരീരം അമിതമായി വണ്ണം വെക്കുന്ന പ്രശ്നം, ബോൺസിന് വീക്ക്നെസ് ഉണ്ടാവും, മസിൽസിന് വീക്ക്നെസ് ഉണ്ടാവും, അതുകൂടാതെ ലോ സെക്ഷൽ ഡ്രൈവ് ഉണ്ടാവും, ലിബിഡോസ് ഉണ്ടാവാനുള്ള സാധ്യത, അതായത് സെക്സിനോട് താല്പര്യമില്ലാതെ വരുന്നതൊക്കെ ഈ പറയുന്ന ടെസ്റ്റിസ്ട്രോൺ എന്ന് പറയുന്ന ഹോർമോണിന്റെ അളവ് ശരീരത്തിൽ കുറഞ്ഞാൽ സംഭവിക്കും. അതുകൂടാതെ മസിൽ മാസ് ലൂസ് ചെയ്ത് പോകാനുള്ള സാധ്യതയുണ്ട്, നമുക്ക് മെമ്മറി കുറയാനുള്ള സാധ്യതയുണ്ട്, ലോ സെമൻ കൗണ്ട് ഉണ്ടാവാനുള്ള, വോളിയം ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. അങ്ങനെ ടെസ്റ്റിസ്ട്രോൺ എന്ന് പറയുന്ന മെയിൽ ഹോർമോൺ നമ്മുടെ ശരീരത്തിൽ കുറയുന്നതിനനുസരിച്ച് സ്വാഭാവികമായും സെക്ഷൽ സംവിധാനങ്ങൾ മാത്രമല്ല, നമ്മുടെ ശരീരത്തിൽ പുരുഷ സഹജമായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും ഈ ഒരു മെയിൽ ഹോർമോൺ വളരെ അത്യാവശ്യമാണ്. ഇപ്പൊ പ്രത്യേകിച്ച് നമുക്ക് അമിതമായി വണ്ണം കൂടി പോകുന്നതിന് ഇതൊരു കാരണമായിരിക്കാം. അതുകൂടാതെ നമുക്ക് ശരീരത്തിൽ രോമ വളർച്ചയില്ല, പുരുഷന്മാർക്ക് രോമ വളർച്ചയില്ല, അത് ഈ ടെസ്റ്റിസ്ട്രോണിന്റെ പ്രശ്നം കൊണ്ട് സംഭവിക്കാം. അതുകൂടാതെ പുരുഷന്മാർക്ക് ചിലപ്പോൾ ഒരു പക്ഷേ സ്ത്രൈനത ഉണ്ടാവാം. അപ്പൊ ഈ സ്ത്രൈനത വരുന്നതൊക്കെ ഈ ടെസ്റ്റിസ്ട്രോൺ എന്ന് പറയുന്ന ഹോർമോണിന്റെ ഉൽപാദനത്തിന്റെ കുറവ് കൊണ്ട് സംഭവിക്കാം. അപ്പോൾ ഈ ടെസ്റ്റിസ്ട്രോൺ ഹോർമോൺ, മെയിൽ ഹോർമോൺ, ഇത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. പ്രത്യേകിച്ച് കുട്ടികൾ ഉണ്ടാവാൻ, നമുക്ക് നല്ല സ്പേം ഉണ്ടാവാൻ, സ്പേമിന് കൗണ്ട് ഉണ്ടാവാനും ചലനം ഉണ്ടാവാനും അതുപോലെ തന്നെ അതിന് ഷേപ്പ് ഉണ്ടാവാനും. അത് ഞാൻ അടുത്ത സ്ലൈഡിൽ പറയാം. അതായത് ഈ സ്പേം എന്ന് പറയുന്നത് ഏതാണ്ട് ഒരു ആരോഗ്യമുള്ള പുരുഷന്മാരെ സംബന്ധിച്ച് 1 മില്ലി ലിറ്റർ സ്പേമിൽ 1.5 കോടി ബീജങ്ങളുണ്ടാവും ആരോഗ്യമുള്ള ഒരാൾ. അപ്പം ഈ ആകെ ബീജങ്ങളിൽ പകുതിയും എന്ത് ചെയ്യും, നേർ രേഖയിൽ സഞ്ചരിക്കുന്നതായിരിക്കും, കുറേയൊക്കെ വ്യത്യസ്തമായ രീതിയിൽ സഞ്ചരിക്കുന്നതായിരിക്കും. ഇതിന്റെ ഒരു ഷേപ്പ് എന്ന് പറയുന്നത് ഇതിന് തലയുണ്ട്, അതുപോലെ തന്നെ ഉടലുണ്ട്, വാലുണ്ട്. ഒരു 60 മൈക്രോൺ നീളമുണ്ടാവും ഈ പറയുന്ന ബീജത്തിന്. അപ്പോൾ കോടിക്കണക്കിന് ബീജം ഉൽപ്പാദിപ്പിക്കപ്പെടുമ്പോൾ, പ്രത്യേകിച്ച് ഇപ്പോൾ അണ്ഡവുമായി ചേർന്ന്, ഇപ്പൊ ഒരു അണ്ഡവുമായി ചേരുന്ന ബീജം എന്ന് പറയുന്നത് ഈ കോടിക്കണക്കിന് ബീജത്തിൽ നിന്നും ഒരാൾ മാത്രമാണ് എന്ത് ചെയ്യുന്നത്, ഈ അണ്ഡവുമായി ചേരുന്നുള്ളൂ. അപ്പൊ അതിന് അതിൻ്റെതായ പ്രത്യേക സമയങ്ങളുണ്ട്. ആ സമയത്ത് മാത്രമേ ഈ ഒരു പ്രോസസ്സ് നടക്കുകയുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ബീജത്തിനെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ ഒരു ഹെഡ്, ഇതിൻ്റെ ഒരു തല എന്ന് പറയുന്നത് തൊപ്പി പോലുള്ള ഒരു ഭാഗം, അക്രോസോം ക്യാപ്പ് എന്ന് പറയും. ഈ ക്യാപ്പ് ഉപയോഗിച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഇത് അണ്ടത്തിലേക്ക് ശക്തമായി അണ്ടത്തിന്റെ പുറം പാളി പൊളിച്ച് അതിൻ്റെ അകത്തേക്ക് കയറി പോകുന്നത്. അപ്പൊ ഇത് സംഭവിക്കുന്നത് 1.5 കോടി ബീജങ്ങൾ ഉൽപ്പാദിപ്പിച്ചിട്ട് അതിൽ നിന്നും ഒരെണ്ണം മാത്രമാണ് ഈ പ്രോസസ്സിന് വേണ്ടി നമ്മുടെ അണ്ടത്തിലേക്ക് ഇത് സംയോജിക്കുന്നുള്ളൂ. അപ്പൊ അവിടെ നിന്നാണ് കുട്ടികൾ ഉണ്ടാകുക എന്ന് പറയുന്ന പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ ഇതിനെന്ത് വേണം? ഈ കോടിക്കണക്കിന് ബീജത്തിനെ സംബന്ധിച്ചിടത്തോളം ഇതിന് കറക്റ്റായിട്ടുള്ള കൗണ്ട് വേണം. അതുപോലെ തന്നെ ഇതിന്റെ ചലനം കൃത്യമായിരിക്കണം, ഇതിന്റെ ഷേപ്പ് കൃത്യമായിരിക്കണം. അപ്പൊ ഇതാണ് ആക്ച്വലി പ്രോബ്ലമായിട്ട് സംഭവിക്കുന്നത്. അപ്പൊ ഇതിനെ കറക്റ്റ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ, ബീജത്തിന്റെ കൗണ്ട് കൂട്ടിയെടുത്തു കഴിഞ്ഞാൽ, അതുപോലെ തന്നെ അതിന്റെ ചലനം കറക്റ്റ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ, അതിന്റെ ഷേപ്പ് കറക്റ്റ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായും ഒരു പരിധി വരെയും നമുക്ക് മെയിൽ സെക്ഷൽ പ്രോബ്ലംസ് അതല്ലെങ്കിൽ ഇൻഫെർട്ടിലിറ്റി എന്ന് പറയുന്ന പ്രശ്നം സോൾവ് ആവും. പിന്നെ അതുപോലെ തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഇപ്പോൾ സെക്ഷൽ ഡിസോർഡേഴ്സ് എന്ന് പറഞ്ഞാൽ പല ആളുകൾക്കും ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ ഉണ്ടാവും, അതായത് ശീഘ്രസ്ഖലനം എന്ന് പറയുന്ന പ്രോബ്ലം ഉണ്ടാവാം. സെക്ഷൽ ഡ്രൈവ് ഉണ്ടാവില്ല, അതായത് ലിബിഡോസ് എന്ന് പറയും, അവർക്കൊരു താല്പര്യക്കുറവുണ്ടാവും, അങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിക്കും. അതുപോലെ തന്നെ ഇവർക്കൊരു എന്താണ് ഒരു മൂഡില്ല എന്ന് പറയുന്ന പ്രോസസ്സുകളും കാര്യങ്ങളൊക്കെ. അപ്പൊ ഇതെല്ലാം കൂടി കൂടി ചേർന്നിട്ടാണ് ഈ ഒരു പ്രോസസ്സ് നടക്കുന്നത്. അപ്പൊ അതിൽ തന്നെ കോടിക്കണക്കിന് ബീജങ്ങൾ ഉണ്ടാകുകയും ആ ബീജത്തിൽ നിന്ന് ഒരു ബീജമാണ് അണ്ഡവുമായിട്ട് സംയോജിച്ച് ഈ ഒരു പ്രോസസ്സ് സംഭവിക്കുന്നത്. അപ്പൊ ഇതിന് നല്ല കൗണ്ട് ഉണ്ടാകുകയും നല്ല ഷേപ്പ് ഉണ്ടാകുകയും അതുപോലെ തന്നെ ചലനം ഉണ്ടാവുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈ പ്രോബ്ലം സോൾവ് ചെയ്യും. അതിന് പറ്റുന്ന ഫുഡ് നമ്മൾ എന്ത് ചെയ്യണം? ഫുഡ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്താൽ, അതല്ലെങ്കിൽ അതിന് പറ്റുന്ന ഫുഡുകൾ നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഈ പ്രോബ്ലം നമുക്ക് ഫുഡ് കൊണ്ട് തന്നെ സോൾവ് ചെയ്യാനായിട്ട് സാധിക്കും. പ്രത്യേകിച്ച് ഇപ്പോൾ ഫുഡ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ നട്ട്സ് പോലുള്ള കാര്യങ്ങൾ, അതല്ലെങ്കിൽ അത്തിപ്പഴം, ബദാം, ആൽമണ്ട് ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള കുറേ നട്ട്സിൽ പെടുന്ന ഭക്ഷണ സാധനങ്ങൾ നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അതുകൂടാതെ ഒമേഗ 3 എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സാൽമൺ ഫിഷ് പോലുള്ള ഫിഷുകളിൽ അത് ലഭ്യമാണ്. അതുകൂടാതെ റൈസ് ബ്രാനിൽ ഒമേഗ 3 ലഭ്യമാണ്. ഉലുവ, അശ്വഗന്ധ, ശതാവരി ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ ഭക്ഷണത്തിൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുക. ഇതുകൂടാതെ നമ്മൾ മോട്ടിലിറ്റി വർദ്ധിപ്പിക്കാൻ വേണ്ടി വിറ്റാമിൻ ഇ, വിറ്റാമിൻ B12 അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ കൂടുതലായിട്ട് കൊണ്ടുവരിക. നേരത്തെ പറഞ്ഞ പോലെ ഒരു സെക്ഷൽ ഫങ്ഷൻ നടക്കണമെന്നുണ്ടെങ്കിൽ എപ്പോഴും നമുക്ക് എന്ത് വേണം, ഒരു നല്ലൊരു ബാലൻസ്ഡ് മൂഡ് വേണം. അതല്ലെങ്കിൽ ഡോപ്പോമിൻ ഒക്കെ വർദ്ധിപ്പിക്കാൻ പറ്റുന്ന രൂപത്തിലേക്കുള്ള ഭക്ഷണ സാധനങ്ങൾ, അതിലിപ്പോൾ ഡാർക്ക് ചോക്ലേറ്റ് പോലുള്ള കാര്യങ്ങൾ, പിന്നെ മുളപ്പിച്ച പയറ് വർഗ്ഗങ്ങൾ, മുരിങ്ങ ഇല, അതുപോലെ തന്നെ ഇലവർഗ്ഗങ്ങൾ, നല്ല പച്ചില വർഗ്ഗങ്ങൾ. അതുപോലെ മിനറൽസിൽ കൂടുതൽ സെലീനിയം, അതിപ്പോൾ ഷെൽ ഫിഷൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിൽ സെലീനിയം ലഭിക്കും. ബാർലി പോലുള്ള കാര്യങ്ങളൊക്കെ കഴിക്കുകയാണെങ്കിൽ അതിൽ സിങ്ക് ലഭിക്കും. അപ്പോൾ തവിടോട് കൂടിയ ഭക്ഷണ സാധനങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തും. അപ്പൊ ഇതൊക്കെ ഏതൊക്കെ അളവിലാണ് എന്നൊന്നും ചിലപ്പോൾ ഒരു പക്ഷേ ഇതിപ്പോ എത്ര ഒരു ദിവസം ഞാൻ എന്ത് അളവിൽ എങ്ങനെയൊക്കെ കഴിക്കണം, അതൊക്കെയാണ് എല്ലാവരുടെയും പ്രശ്നം. ഇതൊക്കെയാണ് കഴിക്കേണ്ടതെന്ന് മനസ്സിലായാലും ഇതിന്റെ അളവ് കൃത്യമാക്കി ഒരു ദിവസം എനിക്ക് ഇത്ര ഇത്രയാണ്, ഇന്ന ഇന്ന കാര്യങ്ങളാണ് വേണ്ടത് എന്നുള്ളത് കഴിക്കാനൊക്കെയാണ് പലർക്കും ബുദ്ധിമുട്ടുണ്ടാവുക. അപ്പോൾ ഇത്തരം ഭക്ഷണങ്ങൾ അതിന്റെ കൃത്യമായ അളവിൽ നമുക്ക് കഴിച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ പ്രശ്നങ്ങൾ നമുക്ക് സോൾവ് ചെയ്തെടുക്കാം. മോട്ടിലിറ്റി നമുക്ക് സോൾവ് ചെയ്തെടുക്കാം, അതുപോലെ തന്നെ അതിന്റെ ഷേപ്പ് സോൾവ് ചെയ്തെടുക്കാം, കൗണ്ട് സോൾവ് ചെയ്തെടുക്കാം, ഇത്തരം കാര്യങ്ങൾ സോൾവ് ചെയ്തെടുക്കാം. അതോടൊപ്പം തന്നെ ഇറക്ടൈൽ ഡിസ്ഫങ്ഷനും അതുപോലെ ലിബിഡോസും അവർക്ക് താല്പര്യക്കുറവുണ്ടെങ്കിൽ അതിന്റെ കാര്യങ്ങളൊക്കെ കറക്റ്റ് ചെയ്തെടുക്കാനായിട്ടും ഈ ഒരു ഭക്ഷണ സാധനം കൊണ്ട് സാധിക്കും. അപ്പോൾ ഇനി ഇതൊക്കെ കൃത്യമായി നിങ്ങൾക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി ഇതൊക്കെ ഏതളവിൽ ചെയ്യണം എന്നറിയില്ല എങ്കിൽ അതിനുള്ള ഏറ്റവും വലിയ പരിഹാരമാണ് ന്യൂട്രാസ്യൂട്ടിക്കൽ സപ്ലിമെന്റ്സ് എന്ന് പറയുന്നത്. ന്യൂട്രാസ്യൂട്ടിക്കൽ എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, മെഡിസിനൽ വാല്യൂ ഉള്ള ഫുഡ് സപ്ലിമെന്റ്. സാധാരണ നമ്മൾ ഫാർമസ്യൂട്ടിക്കൽ എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. ഫാർമസ്യൂട്ടിക്കൽ എന്ന് പറയുന്നത് കെമിക്കൽ ഫോമിൽ രൂപാന്തരപ്പെടുത്തിയെടുത്തിട്ടുള്ള മരുന്നുകളെയാണ് ആ രൂപത്തിൽ പറയുന്നതെങ്കിൽ ന്യൂട്രാസ്യൂട്ടിക്കൽ എന്ന് പറയുന്ന കാറ്റഗറി പ്രകൃതിദത്തമായ ചേരുവകളെ ഉപയോഗിച്ചുകൊണ്ട് അതിന് മെഡിസിനൽ വാല്യൂ കിട്ടും. മെഡിസിനൽ വാല്യൂ ഉള്ള food supplement, food for special medical purpose എന്ന് പറയും. ഇത് ഉൽപ്പാദിപ്പിക്കുന്നത് ഓക്സി ന്യൂട്രാസ്യൂട്ടിക്കലിന്റെ ബാനറിൽ പ്ലാറ്റ്ഫോമിലാണ്. ഓക്സിജനോ ഇന്റർനാഷണൽ ബിസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനിയാണ് ഈ ഉൽപ്പന്നങ്ങൾ മാർക്കറ്റിലേക്ക് എത്തിക്കുന്നത്. ഇത് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത് ഡോക്ടർ സജീവ് കുമാർ, അദ്ദേഹമാണ് എത്നോ മെഡിസിനിൽ PhD എടുത്തിട്ടുള്ള ഡോക്ടർ സജീവ് കുമാറാണ് ഇത് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഓക്സി ന്യൂട്രാസ്യൂട്ടിക്കൽ എന്ന് പറയുന്നത് 100% നാച്ചുറലാണ്. ഇതിനകത്ത് ഒരു തരത്തിലുള്ള കെമിക്കലുകളില്ല. അതുപോലെ തന്നെ നമുക്ക് ഇതിന്റെ ലൈസൻസുകൾ പരിശോധിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റ് FSSAI government.in എന്ന് പറയുന്ന വെബ്സൈറ്റിൽ പോയാൽ, ഗവൺമെന്റ് വെബ്സൈറ്റിൽ പോയാൽ ഈ ന്യൂട്രാസ്യൂട്ടിക്കൽ ഉൽപ്പന്നങ്ങളുടെ ലൈസൻസും അതുപോലുള്ള കാര്യങ്ങളും നമ്മുടെ ന്യൂട്രാസ്യൂട്ടിക്കൽ ഉൽപ്പന്നങ്ങളുടെ പേരുകളും മറ്റുമൊക്കെ നമുക്ക് ഗവൺമെന്റ് വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. സോ അതിൽ ഈ പറയുന്ന ന്യൂട്രാസ്യൂട്ടിക്കൽ കാറ്റഗറിയിൽ വരുന്ന ഡോക്ടർ സജീവ് കുമാറും അതുപോലെ ഓക്സിജനോ ഇന്റർനാഷണൽ പീസ് പ്രൈവറ്റ് ലിമിറ്റഡും മാർക്കറ്റിലേക്ക് എത്തിക്കുന്ന ഈ ഒരു സപ്ലിമെന്റിൽ 4 സപ്ലിമെന്റ് നിങ്ങൾക്ക് വന്ധ്യതയുണ്ടെങ്കിൽ ഇതൊരു കോമ്പിനേഷൻ ആയിട്ട് ഉപയോഗിക്കാം. അതിൽ ഒന്ന് മാസ്റ്റർ ടീ ആണ്, 2 ഇംജൻ ആണ്, ആയുർ മാസ്റ്റർ ടീ, ആയുർ ഇംജൻ, ആയുർ ന്യൂട്രിവിറ്റ, അതുപോലെ തന്നെ അശ്വഗന്ധ. ഇത് നാലും എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് നോക്കാം. അതിൽ മാസ്റ്റർ ടീ എന്ന് പറയുന്നത് ഒരു മാൻലി ഫിസിക് ഉണ്ടാക്കാനുള്ളതാണ്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചു, ലോ ടെസ്റ്റിസ്ട്രോൺ ലെവൽ വന്നാൽ എന്തൊക്കെ സംഭവിക്കും? വീക്ക്നെസ് ഉണ്ടാകും, ലിബിഡോസ് ഉണ്ടാകും, അതുപോലെ തന്നെ സ്പേമിന്റെ കാര്യങ്ങളെയൊക്കെ അത് ബാധിക്കും. അതുകൂടാതെ ഞാൻ ആ കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് പറഞ്ഞു. അപ്പൊ ഈ ടെസ്റ്റോസ്റ്റെറോൺ ലെവല് ബൂസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല ഉൽപ്പന്നമാണ് മാസ്റ്റർ ടീ. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഇറക്ടൈൽ ഡിസ്ഫങ്ഷനോ അതുപോലെ തന്നെ കൗണ്ട് കുറവോ അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ, മോട്ടിലിറ്റി പ്രോബ്ലംസോ ഷേപ്പ് കുറവോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ പരിഹരിക്കാൻ പറ്റുന്ന നമ്മൾ നേരത്തെ പറഞ്ഞ ഭക്ഷണ സാധനങ്ങളുടെ ഒരു ചേരുവ, ഇപ്പൊ ബദാം, കാഷ്നട്ട്, ആപ്രിക്കോട്ട് ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള, ജിഞ്ചർ ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ധാരാളം ഇൻഗ്രീഡിയൻസുകൾ, നമ്മൾ സാധാരണ രീതിയിൽ കണ്ടുവരുന്ന ഇൻഗ്രീഡിയൻസുകളുടെ ഒരു കോമ്പിനേഷനാണ് മാസ്റ്റർ ടീ എന്ന് പറയുന്നത്. മാസ്റ്റർ ടീ ഉപയോഗിക്കേണ്ടത് ഇത് പൗഡർ ഫോമിലാണ്. ഈ പൗഡർ ഫോമിലുള്ള പ്രൊഡക്റ്റ് ഇതൊരു 10 ഗ്രാം എടുക്കുക. ഹണിയിലോ അതല്ലെങ്കിൽ ഗീയിലോ നെയ്യിലോ നിങ്ങൾ തേരിലോ അതല്ലെങ്കിൽ നെയ്യിലോ ചേർക്കുക. നെയ്യ് എന്ന് പറയുമ്പോൾ നല്ല നാടൻ നെയ്യായിരിക്കണം. അതുപോലെ തന്നെ തേൻ എന്ന് പറയുമ്പോൾ മാർക്കറ്റിൽ നിന്ന് ലഭിക്കുന്ന പഞ്ചസാര ലായനി ആവരുത്, ഒറിജിനൽ തേനായിരിക്കും. ഇനി പഞ്ചസാര ലായനിയിലൊക്കെയാണ് നമ്മൾ ഇത് മിക്സ് ചെയ്ത് കഴിക്കുന്നതെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഒരു ഡയബറ്റിക് ഒക്കെ ഉള്ള ആളാണെങ്കിൽ ചിലപ്പോൾ അദ്ദേഹത്തിന് ഡയബറ്റിക് കയറി വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കണം. നല്ല നാച്ചുറൽ ആയിട്ടുള്ള ഹണി ഉപയോഗിക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം. അങ്ങനെ ഒരു 10 ഗ്രാം പൗഡർ രാവിലെയും വൈകിട്ടും നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ നേരത്തെ നമ്മൾ സംസാരിച്ച കുറേ ഭക്ഷണ സാധനങ്ങൾ ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ ഈ ഭക്ഷണ സാധനങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും? വളരെ സിമ്പിളായിട്ട് നേരത്തെ പറഞ്ഞ പ്രോബ്ലംസ്, ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ ഉണ്ടെങ്കിൽ അതിനെ കറക്റ്റ് ചെയ്തെടുക്കും, സ്പേമിന്റെ കൗണ്ടിന് പ്രശ്നമുണ്ട്, ചലനത്തിന് പ്രശ്നമുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്തെടുക്കാനായിട്ട് ഈ ഒരു സപ്ലിമെന്റ് സഹായിക്കും. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ആയുർ ഇംജന്റെ പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ, നേരത്തെ പറഞ്ഞതുപോലെ ഒരു പക്ഷേ നമുക്ക് ഇൻഫെക്ഷൻസ് ഉണ്ടാവാം ശരീരത്തിൽ, അതല്ലെങ്കിൽ ലിബിഡോസ് ഉണ്ടാവും, ഇതിനോടൊരു താല്പര്യമില്ല, അതല്ലെങ്കിൽ ഒരു കൃത്യമായൊരു മൂഡില്ല. അപ്പൊ അത്തരം കാര്യങ്ങൾ കറക്റ്റ് ചെയ്തെടുക്കാനും ഒരു ശരിക്കും നമുക്കൊരു കായിക ക്ഷമത, ഒരു എക്സ്ട്രീം എനർജി, എപ്പോഴും സെക്സിന് എപ്പോഴും എക്സ്ട്രീം എനർജി ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. അപ്പൊ അതൊക്കെ നൽകാൻ സാധിക്കുന്ന, നേരത്തെ നമ്മൾ സൂചിപ്പിച്ചു റെസ്പിറേറ്ററി പ്രോബ്ലംസ് ഉള്ള ആളുകൾക്കൊക്കെ ആണെങ്കിൽ കുട്ടികളില്ലാതിരിക്കാൻ ഒരു കാരണം അത് പറയുന്നുണ്ട്. സോ അത്തരം പ്രോബ്ലത്തിന്, അത്തരം മൈക്രോബ്സിനെ കംപ്ലീറ്റ് എലിമിനേറ്റ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല ഒരു ഫുഡ് സപ്ലിമെന്റ് ആണ്. 15 ഇൻഗ്രീഡിയൻസ് ആണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. ആടലോടകം, നീം ലീഫ്, അശ്വഗന്ധ ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള, ബാംബു ഷൂട്ട് തുടങ്ങിയിട്ടുള്ള 15ഓളം നമ്മൾ കേട്ട് പരിചയമുള്ള ഇൻഗ്രീഡിയൻസ് തന്നെയാണ് ഇതിനകത്ത് വന്നിട്ടുള്ളത്. സോ ഇതൊരു ക്യാപ്സൂൾ ഫോമിലാണ് വരുന്നത്. ഇപ്പൊ രാവിലെയും വൈകിട്ടും ഇളം ചൂടിൽ ചൂട് പാലിൽ, തിളപ്പിച്ച ആറിയ പാലിൽ നമ്മളിത് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതിൻ്റെ ഏറ്റവും നല്ല ബെനിഫിറ്റ് ലഭിക്കുന്നതാണ്. അപ്പൊ 2 ക്യാപ്സൂളാണ് കഴിക്കേണ്ടത്, രാവിലെയും വൈകിട്ടും. ഇത് ക്യാപ്സൂൾ ആയതുകൊണ്ട് മരുന്നാണ് എന്ന് വിചാരിക്കുന്ന ക്യാപ്സൂളിലേക്ക് എന്ത് ചെയ്തിരിക്കുകയാണ്, കാരണം ഇതിൻ്റെയൊക്കെ കൃത്യമായ ബയോ ആക്റ്റീവ് കോമ്പൗണ്ട്സിനെ നമ്മൾ എന്ത് ചെയ്തിരിക്കുകയാണ്, കോമ്പിനേഷനായിട്ട് എടുത്തിരിക്കുകയാണ്. അതിനെ ക്യാപ്സൂൾ ഫോമിലേക്ക് ആക്കിയിരിക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലുള്ള ഭക്ഷണ സാധനങ്ങളാണ് അതിൻ്റെ അകത്ത് വരുന്നത്.
Then നമുക്ക് അടുത്തത് വരുന്നത് നന്നായി ധാന്യം കഴിക്കണം, അതുപോലെ തന്നെ കിഡ്നി ബീൻസ്, അതുപോലെ പയർവർഗ്ഗങ്ങൾ, ധാന്യങ്ങൾ, മുളപ്പിച്ച പയർവർഗ്ഗങ്ങൾ, ഇത്തരം കാര്യങ്ങളെല്ലാം ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ളതാണ് ആയുർ ന്യൂട്രിമിറ്റ എന്ന് പറയുന്ന ഒരു കംപ്ലീറ്റ് ന്യൂട്രീഷണൽ സപ്ലിമെന്റ്. അപ്പോൾ ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസി ഒരു പരിധി വരെയും ഈ വന്ധ്യതയ്ക്ക് പ്രധാനപ്പെട്ട ഒരു കാരണമാണ്. ഇത് നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ അറിയാൻ പറ്റും. ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി ഇൻഫെർട്ടിലിറ്റിക്ക് വലിയൊരു കാരണമാണ്. അപ്പോൾ നിങ്ങളുടെ ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി നേരത്തെ സൂചിപ്പിച്ചതുപോലെ സിങ്ക്, അതുപോലെ തന്നെ selenium, vitamin C, vitamin D, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കിട്ടേണ്ടതുണ്ട്. അപ്പൊ അതിൻ്റെയൊക്കെ കൃത്യമായ അളവിൽ നമുക്ക് കിട്ടാൻ പറ്റുന്ന ഒരു complete balanced diet nutrition supplement ആണ് ഈ പറയുന്ന ആയുർ ന്യൂട്രിമിറ്റ എന്ന് പറയുന്നത്. ഇത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരു 10 ഗ്രാം ഒരു ദിവസം ഒരു 10 ഗ്രാം പൗഡർ പാലിൽ മിക്സ് ചെയ്ത് കഴിക്കാം. അപ്പോൾ നമുക്ക് നല്ല എനർജി ഉണ്ടാവും. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ സിങ്കും സെലീനിയവും അതുപോലുള്ള കാര്യങ്ങളൊക്കെ അതിനകത്ത് വരുന്നുണ്ട്. എല്ലാ തരത്തിലുള്ള പയർവർഗ്ഗങ്ങളും, അതുകൂടാതെ മഷ്റൂമിന്റെ എക്സ്ട്രാക്ഷൻ വരുന്നുണ്ട്, ജാക്ക് ഫ്രൂട്ട് സീഡിന്റെ എക്സ്ട്രാക്ഷൻ വരുന്നുണ്ട്, നിലംപരണ്ട ചങ്ങലംപരണ്ട പോലുള്ള കാര്യങ്ങളുടെ എക്സ്ട്രാക്ഷൻ വരുന്നുണ്ട്, റൈസ് ബ്രാൻ വരുന്നുണ്ട്. റൈസ് ബ്രാനൊക്കെ ഒമേഗ 3 പോലുള്ള കാര്യങ്ങൾ നമുക്ക് തരാൻ കഴിയുന്നതാണ്. പ്രത്യേകിച്ച് ഈ കൗണ്ടിന്റെ കാര്യത്തിലെല്ലാം ഒമേഗ 3 എന്ന് പറയുന്ന ഫാറ്റി ആസിഡ്സ് എല്ലാം വളരെയധികം എഫക്ട് ചെയ്യുന്നതാണ്. അതിപ്പോ ഫിഷ് സോഴ്സിൽ നിന്നാണ് സാധാരണ എന്ത് ചെയ്യുന്നത്, ഇപ്പോൾ മത്തി, സാൽമൺ ഫിഷ് ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഫിഷുകളിലാണ് അത് ഒമേഗ 3 ഒക്കെ ധാരാളമായിട്ടുണ്ടാകുന്നത്. അപ്പൊ നമുക്കത് ഇവിടെ ഇതിൽ ലഭ്യമാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾ അശ്വഗന്ധ ഈ പറഞ്ഞതുപോലെ നമുക്ക് സെക്ഷൽ ഡിസ്ഫങ്ഷൻ ഉള്ള ആണുങ്ങളെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു എനർജി തരാൻ, നല്ലൊരു മൂഡ് തരാൻ, അതുപോലെ തന്നെ ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ ഉണ്ടെങ്കിൽ ഇത്തരം കാര്യങ്ങൾക്കെല്ലാം അശ്വഗന്ധ വളരെയധികം ബെനിഫിറ്റബിൾ ആണ്. ഒരു എക്സ്ട്രീം എനർജി തരാനൊക്കെ സാധിക്കുന്നതാണ്. അപ്പൊ അശ്വഗന്ധയുടെ ക്യാപ്സൂളാണ് വരുന്നത്. ഈ ക്യാപ്സൂള് രണ്ടെണ്ണം വീതം നമ്മൾ 2 നേരം കഴിക്കുക. സോ ഇങ്ങനെ 4 സപ്ലിമെന്റുകൾ കൃത്യമായി പുരുഷൻ ഉപയോഗിക്കുകയും അതോടൊപ്പം തന്നെ സ്ത്രീക്ക് പ്രോബ്ലം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആയുർ ഈട്ടൂൺ എന്ന് പറയുന്ന ഫുഡ് സപ്ലിമെന്റ് കൊടുക്കുക. അതുകൂടാതെ ഈ ന്യൂട്രിൻവിറ്റയും അശ്വഗന്ധയും അതുപോലെ തന്നെ ഇമ്മ്യൂണോജനും ഇത് ലേഡീസിനും ഈക്വലന്റ് ആയിട്ട് തന്നെ കഴിക്കാം. എന്നാൽ മാസ്റ്റർ ടീക്ക് പകരം ലേഡീസിന് കഴിക്കാൻ ആയുർ ഈട്ടൂൺ. അപ്പോൾ സ്ത്രീയും അതുപോലെ തന്നെ പുരുഷനും ഒരേ രീതിയിൽ ഈ സപ്ലിമെന്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ നമുക്ക് ധാരാളം റിസൾട്ടുകൾ, 20 വർഷമായിട്ട് കുട്ടികളില്ലാതിരുന്ന ആളുകൾ, 3 വർഷമായി ഇല്ലാത്ത ആളുകൾ, 6 റിസൾട്ടുകൾ ഇന്ന് ടെസ്റ്റിമോണിയൽസ് നമുക്ക് ലഭ്യമാണ്. പിന്നെ പലരും ഈ കാര്യം ചിലപ്പോൾ ഒരു പക്ഷേ കുട്ടികളായതിനു ശേഷം പിന്നെ അവർക്ക് അതിന്റെ ടെസ്റ്റിമോണിയൽസ് തരാനൊക്കെ ഉള്ള മടികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കാരണം ഞങ്ങൾക്ക് ഇങ്ങനെ ഉണ്ടായിരുന്നില്ല എന്ന് പറയാനൊക്കെ ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ട്. എന്നാൽ അത് തുറന്നു പറയുന്ന ആളുകളുണ്ട്. സോ അപ്പൊ അങ്ങനെ ധാരാളം ടെസ്റ്റിമോണിയൽസ് നമുക്ക് ഓക്സി ന്യൂട്രാസ്യൂട്ടിക്കലിൽ കുട്ടികളില്ലാതെ കുട്ടികളുണ്ടായ ആളുകളെ, ഈ സപ്ലിമെന്റ്സ് ഉപയോഗിച്ചതിന് ശേഷം കുട്ടികളായ ആളുകളെ നമുക്ക് ധാരാളം കാണാനായിട്ട് സാധിക്കും. സോ അത് നല്ലൊരു കോമ്പിനേഷനാണ് മെയിൽ ഇൻഫെർട്ടിലിറ്റി, സെക്ഷൽ ഡിസോർഡേഴ്സ്. അത് പുരുഷന്മാരുടെ ആയാലും സ്ത്രീകളുടെ ആയാലും ഈ പറയുന്ന ഇൻഫെർട്ടിലിറ്റി പ്രോബ്ലംസ് സോൾവ് ചെയ്യാനുള്ള ഏറ്റവും നല്ല ന്യൂട്രാസ്യൂട്ടിക്കൽ ഫുഡ് സപ്ലിമെന്റുകളാണ്. FSMP എന്ന് പറയും, food for special medical purpose എന്ന കാറ്റഗറിയിൽ വരുന്ന ഈ സപ്ലിമെന്റുകൾ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു നല്ല നെക്സ്റ്റ് ജനറേഷൻ തരാൻ സാധിക്കുന്ന ഉൽപ്പന്നങ്ങളാണ് ഇതിൽ വരുന്നത്. അപ്പൊ ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാം, ആരാണോ ഈ ലിങ്ക് അയച്ചു തന്നത് അവരുമായിട്ട് ഡിസ്കസ് ചെയ്യാം. ഡിസ്കസ് ചെയ്ത് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ അവർക്ക് വാട്സപ്പിൽ മെസ്സേജുകൾ അയച്ചു, അതല്ലെങ്കിൽ നേരിട്ട് വിളിക്കാനുള്ള നമ്പറുകളും കാര്യങ്ങളും വാങ്ങി സംസാരിക്കുക. സോ എല്ലാവർക്കും നല്ലൊരു നെക്സ്റ്റ് ജനറേഷൻ ഉണ്ടാവട്ടെ. എല്ലാവരും ഏറ്റവും നല്ല രീതിയിൽ പുതിയ തലമുറയെ വാർത്തെടുക്കാൻ കഴിയുന്ന, അതായത് നല്ല ഭക്ഷണമാണ് നമുക്ക് അടുത്ത നല്ല ജനറേഷൻ തരുന്നത്. അന്നത്തിൽ തെറ്റിയാൽ അണ്ടത്തിൽ തെറ്റും, അണ്ടത്തിൽ തെറ്റിയാൽ ബീജത്തിൽ തെറ്റും, അത് എന്ന് പറഞ്ഞതുപോലെ നല്ല ഭക്ഷണമാണ് ഇതൊക്കെ തരുന്നത്. സോ അപ്പൊ നല്ല ഭക്ഷണ പ്രസ്ഥാനത്തിലേക്ക്, നല്ല ഭക്ഷണ സംവിധാനത്തിലേക്ക്, നല്ല ലൈഫ് സ്റ്റൈലിലേക്ക് നിങ്ങൾ ഒരിക്കൽ കൂടി ഓക്സി ന്യൂട്രാസ്യൂട്ടിക്കലിന്റെ പ്ലാറ്റ്ഫോമിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഇന്നത്തെ പ്രോഗ്രാം ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best. Thank you. Thank you.